നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇസ്രായേൽ അങ്ങനെ വലിയ രീതിയിലുള്ള യുദ്ധം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഹമാസിന്റെ പതനം ഏകദേശം ആരംഭിച്ചു തുടങ്ങി. കാരണം ഹമാസിന്റെ തന്നെ ഏറ്റവും വലിയ തലച്ചോറായിട്ടുള്ള ഹനിയയുടെ കുടുംബത്തിൽ കയറി അടിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഇപ്പോഴിതാ ലക്ഷ്യം ഇസ്ലാമിക രാഷ്ട്രമെന്ന് അവർ മുന്നേ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും അത് കൂടുതലും ശക്തമാവുകയാണ്. ഹമാസിന്റെ ഭാഗത്തു നിന്നും ഇസ്രായേലിനെ തകർക്കാനായി എല്ലാവിധ മാർഗങ്ങളും സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഹനിയ. ഖത്തർ, ഇറാൻ, തുർക്കി എന്നീ രാജ്യങ്ങളുടെ വൻ പിന്തുണ ഹമാസിനിപ്പോഴുണ്ട്. ഇതുവഴി ഹനിയയാണ് കോടികളുടെ ഫണ്ട് സമാഹരിക്കുന്നത്. കേരളത്തിൽ നിന്ന് വരെ ഹമാസിന് ഫണ്ട് എത്തുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യമുള്ള ഫണ്ട് ഉപയോഗിച്ച് ഇസ്രായേലിനെ പൂർണ്ണമായും ഇല്ലാതെയാക്കാനുള്ള എല്ലാ തരത്തിലുള്ള ശ്രമങ്ങളും നടക്കുകയാണ്. ഗസയിൽ തന്റെ ജനങ്ങൾ ദുരിതമനുഭവിക്കുമ്പോൾ ദോഹയ്ക്കും ഇസ്താംബൂളിനുമിടയിൽ ആഡംബര ജീവിതം നയിക്കുന്ന ഇസ്മായിൽ ഹനിയെക്കുറിച്ച് നേരത്തെ വാർത്തകൾ വന്നിട്ടുണ്ട്. ഹനിയയ്ക്ക് ഗസയിലെ ആളുകൾ മരിക്കുന്നതൊന്നും ഒരു പ്രശ്നവുമല്ല. ഇപ്പോഴിതാ തന്റെ മക്കളും പേരക്കുട്ടികളും മരിച്ചതും ഒരു പ്രശ്നമായി അയാൾ കാണുന്നുമില്ല. സൈനിക നടപടി ഒഴിവാക്കാൻ ജനം തെക്കോട്ട് നീങ്ങുന്നതിന്റെ ആവശ്യത്തെക്കുറിച്ച് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയപ്പോൾ ഹനിയ ഇതിനെയും വിമർശിച്ചു. ഗസയിൽ നിന്ന് പലായനം ചെയ്യരുത്, ആരും ഈജിപ്ത് അതിർത്തി കടക്കരുത്. ഇത് പറയുമ്പോൾ ഖത്തർ പണം നൽകുന്ന ദോഹയിലെ ഫോർ സീസൺസ് ഹോട്ടലിലെ താമസിക്കുകയായിരുന്നു ഹനിയ. അയാൾക്കൊന്നും സംഭവിക്കാനില്ല. പക്ഷെ അയാളുടെ വാക്കുകൾ കേട്ട് ഗസയിൽ നിന്ന് മാറാതെ നിന്ന നിരവധി പേരാണ് മരിച്ചു വീണത്. ഇതുതന്നെയാണ് ഹമാസ് എക്കാലവും പിന്തുടരുന്ന അടവ്. അങ്ങോട്ട് ആക്രമിച്ച് പ്രകോപിപ്പിക്കുക, ഇസ്രായേൽ തിരിച്ചടിക്കുമ്പോൾ സ്ത്രീകളെയും കുട്ടികളെയും മനുഷ്യ കവചമായി ഉപയോഗിക്കുക, എന്നിട്ട് കുട്ടികളെയും മറ്റ് മൃതദേഹത്തിന്റെ പടം ഉപയോഗിച്ച് ആഗോള വ്യാപകമായി പിരിവ് നടത്തുക. അതല്ലേ ഒരു ചെറിയ ഭാഗം മാത്രം ഗാസക്കാർക്ക് കൊടുത്ത് ബാക്കി സ്വകാര്യ സ്വത്താക്കി മാറ്റിയത്. എന്തായാലും നിലവിൽ ഈ ആകപ്പാടെ അടിമുടി ഒന്ന് ഉലഞ്ഞിരിക്കുകയാണ് ഹനിയ. കാരണം കുടുംബത്തിൽ കയറി അടിക്കുമെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല. 13 മക്കളിൽ 3 മക്കളെയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. 4 പേരക്കുട്ടികളെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. യഥേഷ്ടം പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് അയാൾ മുതിരുമ്പോഴും കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ അയാൾ പറഞ്ഞത്, എനിക്ക് നിങ്ങളിങ്ങനെ എൻ്റെ കുട്ടികളെയോ അല്ലെങ്കിൽ എൻ്റെ പേരക്കുട്ടികളെ കൊന്നു എന്ന് പറഞ്ഞ് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, മരണം പോലും ആഘോഷിക്കുകയാണ് ഞങ്ങൾ, അവർക്ക് മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് നടക്കമുള്ള കാര്യങ്ങൾ പറയുകയാണ്. എന്തായാലും ഗസയിൽ ഹനിയയുടെ സ്വത്ത് പ്രധാനമായും ലക്ഷ്യം വെക്കുകയാണ് ഇനി ഇസ്രായേലിന്റെ അടുത്ത നീക്കം. ഗസയിലും ഹനിയയ്ക്ക് വലിയ സ്വത്തുക്കളുണ്ട്. മരുമകനാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. നേരത്തെ ഹനിയയുടെ മൂത്ത മകനെ ഈജിപ്ഷ്യൻ അധികാരികൾ റഫ അതിർത്തിയിൽ വെച്ച് നിരവധി ദശലക്ഷ ഡോളറുകളുമായി അറസ്റ്റ് ചെയ്തിരുന്നു. അത് ഗസയിലേക്ക് കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചിരുന്നു. കുടുംബത്തിലെ എല്ലാവരുടെയും പിന്തുണ ഹനിയയ്ക്കില്ല. ഹനിയയുടെയും സഹോദരിമാരായ ഗൊലീദിയ, ലൈല, സബ്ബ എന്നിവർ ഇസ്രായേൽ പൗരന്മാരാണ്. അവർ ഹനിയയെ തള്ളിപ്പറയുകയാണ് ചെയ്യുന്നത്. പക്ഷേ ആര് തള്ളിപ്പറഞ്ഞാലും അതൊന്നും ഹനിയയ്ക്കൊരു പ്രശ്നവുമല്ല. അയാൾ തന്നെ പറയുന്നത് പോലെ ജിഹാദാണ് അയാളുടെ ആത്യന്തിക ലക്ഷ്യമെന്നതാണ് ഇവിടെ പറയുന്നത്. എന്തായാലും ഹനിയയുടെ സഹോദരങ്ങൾ ഹനിയക്കെതിരെ ഇസ്രായേലിന് വേണ്ടി പോരാടുകയാണെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്.